ഇപ്പോൾ പൊതുവെ ഈ പ്രദേശങ്ങളിൽ എല്ലാവിടെയും കാണുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുരടിപ്പ് എന്ന് പറഞ്ഞ രോഗമുണ്ട്.
ഓക്കെ.
അതായത് നട്ട് പന്തലിൽ കയറുന്നവരെ കുഴപ്പമുണ്ടാവില്ല, പന്തലിലെത്തുമ്പോഴേക്ക് ഈ ഇലകളെല്ലാം ചുരുണ്ടുകൂടി കായ ചെറിയ കായ ഉണ്ടാവുള്ളൂ ഇതിന്.
ഓക്കെ.
അങ്ങനെയുള്ളൊരു പ്രശ്നം വരണ അതുകൊണ്ട് തന്നെ ഈ പ്രദേശത്തുള്ളവർ കുറേ പേര് കൃഷി ഉപേക്ഷിച്ചു.
അമ്പത് സെന്റിൽ നിറയെ മുരിങ്ങ ചെടികൾ. അങ്ങനെ ഒരു വിശാലമായ മുരിങ്ങത്തോട്ടത്തിലാണ് ഞാൻ ഇന്ന് എത്തി നിൽക്കുന്നത്. ഇത് തൃശ്ശൂർ ജില്ലയിലെ പഴയന്നൂര് പൊട്ടങ്കോട് എന്ന സ്ഥലമാണ്. ഇവിടെ ഈ രീതിയിൽ സജീവമായി തന്നെ ഇവർ മുരിങ്ങയില കൃഷി ചെയ്യുകയാണ്. ഇത് നമ്മുടെ നാട്ടിൽ അത്ര സജീവമല്ലാത്ത ഒരു കാഴ്ചയാണ് അല്ലെ? ഈ ഒരു മുരിങ്ങയ്ക്ക് ഇതിന്റെ ഒരു ഗുണങ്ങൾ, ഔഷധ ഗുണമൊക്കെ മനസ്സിലാക്കുന്നത് ശരിക്കും വിദേശീയരാണ് എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. കാരണം ഈ മുരിങ്ങ ഇലയിൽ നിന്നുണ്ടാക്കുന്ന മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾക്ക് വിദേശ രാജ്യങ്ങളിൽ വലിയ ഡിമാൻഡാണ്. ഈ മുരിങ്ങ ഇല എടുത്ത് ഉണക്കി പൗഡറാക്കിയും ക്യാപ്സ്യൂളാക്കിയും ഒക്കെ വിദേശ മാർക്കറ്റിലേക്ക് നമ്മുടെ നാട്ടിലെ ഒരുപാട് സ്ത്രീകൾ കയറ്റുമതി ചെയ്യുന്നുണ്ട്. അപ്പോൾ അത്തരം ഒരു സാധ്യത മുന്നിൽ കണ്ടുകൊണ്ട് വളർത്തിയെടുക്കുന്ന ഒരു തോട്ടമാണിത്. മഴക്കാലമായതുകൊണ്ട് ഇലകളൊക്കെ അത്ര നല്ല അവസ്ഥയിലല്ല, എങ്കിൽ പോലും നല്ല ഒരു മുരിങ്ങത്തോട്ടമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ മുരിങ്ങത്തോട്ടത്തിന്റെ ഉടമ ബിന്ദു ചേച്ചിയാണിത്. ബിന്ദു ചേച്ചിക്ക് ആ ഒരു മുരിങ്ങത്തോട്ടം മാത്രമല്ല, ഇവിടെ കണ്ട പോലെ ചീരയുണ്ട്, പിന്നെ കുറച്ച് ശംഖുപുഷ്പം കൃഷി ചെയ്യുന്നുണ്ട്, ഒപ്പം നെല്ല് കൃഷി ചെയ്യുന്നുണ്ട്. ഇതുപോലെ ഓരോ സീസൺ അനുസരിച്ച് മാറി മാറി പലതരത്തിലുള്ള പച്ചക്കറികളൊക്കെ സജീവമായി കൃഷി ചെയ്യുന്ന ഒരു കർഷകയാണ്. ചേച്ചി നമസ്കാരം, INDIANVARTHA കൃഷിയിടത്തിലേക്ക് സ്വാഗതം.
നമസ്കാരം.
നമ്മൾ പഴയന്നൂർ എത്തി. അപ്പോൾ കുറെ പ്രൊഡക്ഷൻ യൂണിറ്റ്സ് ഒക്കെ കാണുന്ന കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അവരൊക്കെ പറഞ്ഞു അവർക്ക് ആവശ്യമായ പ്രൊഡക്ഷൻ ആവശ്യമായ ഉൽപ്പന്നങ്ങൾ, ഇപ്പം മുരിങ്ങയാവട്ടെ, ശംഖുപുഷ്പം, അങ്ങനെയെല്ലാം ഇതുപോലെയുള്ള കർഷക കർഷകർ കർഷക കൂട്ടായ്മകളൊക്കെയാണ് നൽകുന്നതെന്ന്. അപ്പൊ അങ്ങനെയാണ് നമ്മൾ ചേച്ചിയുടെ അടുത്തേക്ക് എത്തുന്നത്. ഇവിടെ വന്നപ്പോൾ നമ്മൾ മുരിങ്ങത്തോട്ടം കണ്ടു, പിന്നെ നമ്മുടെ ചീര, ശംഖുപുഷ്പം ഒക്കെ അങ്ങനെ എന്തൊക്കെയാണ് കൃഷി ചെയ്യുന്നത് എന്നൊക്കെ ഒന്ന് പറയാമോ?
ഞങ്ങൾ മെയിനായിട്ട് ചെയ്യണത് ഇത്തവണ ചെയ്തിട്ടില്ല എന്നേ ഉള്ളൂ.
ആ
പക്ഷെ ഞങ്ങൾ മെയിനായിട്ട് ചെയ്യണത് ഞങ്ങൾ വെണ്ടയാണ് പച്ചക്കറി മെയിനായിട്ട് ചെയ്യണത്.
ഓക്കെ
ആ വെണ്ട ഞാൻ നമ്മൾ ഏകദേശം വേനൽക്കാലം തുടങ്ങണോട് കൂടി തന്നെ നമ്മൾ നിലമൊക്കെ ഒരുക്കിയിട്ട് മൾച്ചിങ് ചെയ്യും. പിന്നെ തുള്ളി തന്നെയാണ്, ആ തുള്ളി തന്നെ പൈപ്പൊക്കെ ഇട്ട് മൾച്ചിങ് ചെയ്തിട്ട് നമ്മൾ വെണ്ടയാണ് കൃഷി ചെയ്യണത് മെയിനായിട്ട് പച്ചക്കറിയിൽ കേട്ടോ.
ഓക്കെ ആ ഓക്കെ ആ
അപ്പോൾ വെണ്ട ചെയ്ത് ഒരു വെണ്ട വെണ്ട നല്ല സാധാരണ നല്ല വിളവ് കിട്ടും ഞങ്ങൾക്ക്.
ഓക്കെ
അങ്ങനെ നമ്മളത് എപ്പോഴും ശ്രദ്ധിച്ചുകൊണ്ടിരിക്കും.
ആ ഹാ ആ ഹാ
കൃഷിയിൽ എന്തെങ്കിലും കീടങ്ങളുണ്ടോ പ്രശ്നങ്ങളുണ്ടോ എന്നുള്ളത് നമ്മളെപ്പോഴും നോക്കിക്കൊണ്ടിരിക്കും. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും പ്രശ്നമുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനുള്ള പ്രതിവിധി കണ്ട് അതിന് വെണ്ടയാണ് നല്ല, ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പച്ചക്കറികളിൽ വളരെ എന്താ പറയുക, നല്ല വരുമാനം കിട്ടുന്ന ഒരു സംഭവമാണ് വെണ്ട. എന്ന് വെച്ചാൽ നമ്മൾ ഒന്നരാടം ഒന്നരാടം വലിക്കുകയാണ്.
ഓക്കെ. ആഹാ.
നെല്ലെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളൊരു കൃഷി ചെയ്താൽ ഒരു മൂന്ന് മാസം നാല് മാസം അഞ്ച് മാസം കഴിഞ്ഞിട്ടായിരിക്കും അതിൻ്റെ വിള കിട്ടുക.
വിളവ് കിട്ടുക. ആ, പിന്നെ അത് വർഷത്തിൽ ഒന്നോ രണ്ടോ.
വിറ്റ് പൈസ ഒന്നോ രണ്ടോ ഉള്ളൂ. പക്ഷെ നമുക്ക് വെണ്ട അങ്ങനെയല്ല, നമുക്ക് ഈ പറയുന്ന മാസങ്ങൾ കൊണ്ട് നമ്മൾക്ക് നല്ലൊരു വരുമാനം ഉണ്ടാക്കി തരും.
ഓക്കെ.
പിന്നെ അത് മാത്രമല്ല, ഈ വെണ്ടയുടെ കഴിയണോ കഴിയാറാവണോടുകൂടി ഞങ്ങൾ അടിയിൽ കടയ്ക്ക് പയർ കുത്തിയിടും, വള്ളിപ്പയർ അല്ലെങ്കിൽ കുറ്റിപ്പയർ കുത്തിയിടും.
ഓക്കെ. ആഹാ.
അപ്പം അതും അതിനോട് ഇത് തീരും തീരുന്ന വഴിക്ക് തന്നെ പയറും ആവും.
പയറൊക്കെ വളർന്നു വരും.
ആ അങ്ങനെ അത് ചെയ്യാറുണ്ട്.
ഓക്കെ.
പിന്നെ തക്കാളി, പച്ചമുളക്, അങ്ങനെയുള്ള ആദ്യമൊക്കെ പന്തൽ കൃഷിയൊക്കെ ചെയ്തായിരുന്നു, കൈപ്പക്കയൊക്കെ നിറയെ ചെയ്തായിരുന്നു.
ആഹാ. എന്നിട്ട് ഇപ്പൊ എന്തൊക്കെയാ ചെയ്യുന്നത് നിങ്ങള്?
ഇപ്പം ഞാൻ മുരിങ്ങയിലാണ് ഇപ്പോൾ നമ്മളത് ചെയ്തിരിക്കുന്നത്.
ആ, നമ്മള് കണ്ടല്ലോ.
ആ മുരിങ്ങ
ശരിക്കും മുരിങ്ങ ഇല കൃഷി അല്ലെങ്കിൽ മുരിങ്ങ കൃഷിയൊന്നും അങ്ങനെ സജീവമായിട്ട് നമ്മൾ കേരളത്തിൽ അത്ര കേട്ട് പരിചയമില്ല.
പരിചയമില്ല. പക്ഷെ നമ്മളുടെ ഈ കുടുംബശ്രീ വഴി ആണ് നമ്മളോട് ഇതിനെപ്പറ്റി പറഞ്ഞു തന്നത്, മുരിങ്ങ കൃഷി ചെയ്യണം അതിൻ്റെ. അങ്ങനെയാണ് ഞാൻ ശരിക്കും പറഞ്ഞാൽ എനിക്കറിയില്ലായിരുന്നു ഇങ്ങനെ മുരിങ്ങയില ഉണക്കി പൊടിച്ചിട്ടുള്ള, നമ്മൾ പച്ചക്ക് ഇങ്ങനെ കറി കൂട്ടണമെന്നല്ലാണ്ട് ഇങ്ങനെ ഒരു സാധ്യതയുണ്ടെന്ന് കേട്ടിട്ടില്ല.
ആഹാ.
അപ്പം അത് കേട്ടപ്പോൾ നല്ല താല്പര്യം തോന്നി.
ഓക്കെ.
ആ അപ്പോൾ എല്ലാ പ്രോത്സാഹനവും നമ്മുടെ കുടുംബശ്രീ ഭാരവാഹികളും ജില്ലാ മിഷനിൽ നിന്നുള്ളവരും ബ്ലോക്കിൽ നിന്നുള്ള അവരൊക്കെ നമുക്ക് നല്ല പ്രോത്സാഹനം, നമ്മളത് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളോട് അത്രയും എന്താ പറയുക, നമ്മളോട് നമ്മുടെ അടുത്ത് ഇങ്ങനെ പറയുമ്പോൾ നമുക്കത് ചെയ്യാൻ തോന്നി. ഞാനത് വളരെ പ്രതീക്ഷയോട് കൂടിയിട്ടാണ് ഞാനത് ചെയ്തിരിക്കുന്നത്. എനിക്കത് വിജയമാക്കണം എന്നുള്ളതാണ് എൻ്റെ മനസ്സിൽ.
ഓക്കെ. എന്തായാലും ഇപ്പൊ പുതിയ പ്രൊജക്ട്സ് ഒക്കെ വരുന്നുണ്ടല്ലേ?
ആ ആ വരണ്ട് വരണ്ട്.
നിങ്ങൾ തന്നെ ഇനി അത് പൗഡർ ആക്കാനും ക്യാപ്സ്യൂൾ ആക്കാനൊക്കെ പോവാന്ന് പറഞ്ഞു.
ആ അതെ അതെ. ആ ആ അപ്പോൾ ആ ആ ആ അപ്പോൾ അങ്ങനെ അതിനെ പറ്റി നമ്മൾ കൂടുതൽ പഠിക്കണമല്ലോ.
എന്തായാലും. ആഹാ.
അപ്പോൾ പഠിപ്പിക്കാൻ അവർ പഠിക്കാൻ പോണ്ട്, എന്നതാ വലിയ ആൾക്കാർ പഠിക്കാൻ പോണ്ട്, അവർ പഠിച്ചിട്ട് വരട്ടെ, ഞങ്ങളെ പഠിപ്പിക്കട്ടെ, എന്ത് ചെയ്യണം എന്നുള്ളതാ.
എന്നിട്ട് വേണം അത് എന്ത് ചെയ്യണം എന്ന് നോക്കാൻ. ഓക്കെ.
മുരിങ്ങ
പിന്നെ ഇപ്പൊ നമ്മളിപ്പോ ചീര അല്ലെ, ചീരയുണ്ട്, പിന്നെ ശംഖുപുഷ്പമൊക്കെ കണ്ടു ഒരു വെറൈറ്റി ആയിട്ട്.
ആ ആ ആ ശംഖുപുഷ്പം അതുപോലെ തന്നെ നടാൻ പറഞ്ഞ് നമ്മൾ നട്ടതാണ്. ഇനിയിപ്പോൾ അതിൻ്റെ പൂക്കൾ നമുക്ക് ഡ്രയർ കിട്ടിയിട്ടുണ്ടായിരുന്നല്ലോ, ഇപ്പോൾ ഡ്രയർ വന്നിട്ടുണ്ട്.
ഓക്കെ.
അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ആ അത് കൊണ്ടുപോയി കുറേശ്ശെ ഉണക്കി ആവണ പോലെ ആ ഉണക്കി അങ്ങനെയുള്ളൊരു അതിനും വിപണിയുണ്ടല്ലോ, ശംഖുപുഷ്പത്തിനും വിപണിയുണ്ടല്ലോ.
പൂക്കൾ ഉണക്കി. ആ ഹാ ഹാ. അതിന് പൂക്കൾക്ക് നല്ല ഡിമാൻഡാണ്.
ആ ആ ആ അപ്പം അത് ഉണക്കി സൂക്ഷിച്ചിട്ടുണ്ടെങ്കിൽ അതിന് നല്ല വിലയുണ്ടെന്നുള്ളതാണ് അറിഞ്ഞത്. അപ്പം അങ്ങനെയും അതും നമ്മൾ നോക്കണ്ട്. പിന്നെ ചീര നമ്മൾ ഇതാ കട്ട് വെജിറ്റബിളിൽ കൊടുക്കും, അവർ വാങ്ങും.
ആ ആ ഹാ ഹാ. ഓക്കെ.
ആ പിന്നെ നമ്മൾ കുടുംബശ്രീ ഓഫീസിൽ എത്തിക്കാറുണ്ട്.
ആ,
അവർ പറയുന്നതിന് ചന്ത വെക്കുമ്പോൾ അവിടെ കൊണ്ട് കൊടുക്കും.
അങ്ങനെ.
ആ ആ ആ നെല്ല് നെല്ല് ആ
പിന്നെ നെല്ല് അല്ലേ, അത് എല്ലാ കാലത്തും. എത്ര വർഷമായി ഈ കൃഷി ചെയ്യണു ഇങ്ങനെ?
ഇവര് പിന്നെ പരമ്പരാഗത കൃഷിക്കാരാണ്.
ആ
ഞാനിവിടെ കല്യാണം കഴിച്ചു വന്ന ആളാണല്ലോ. ഒരു പരമ്പരാഗത കൃഷിക്കാരാണ്.
ഓക്കെ. അങ്ങനെ ചേച്ചി ഞങ്ങൾ അവരുടെ കൂടെ കൂടി സജീവമായി കൃഷി.
നമ്മള് പിന്നെ ആ നമ്മള് പിന്നെ അത് നമ്മളുടെ ഉപജീവന മാർഗമാണല്ലോ.
ഓക്കെ.
തെങ്ങും റബ്ബറൊക്കെ ഉണ്ട്. ആ അങ്ങനെ ഒരു കൃഷി കാർഷിക കുടുംബം.
ശരിക്കും ഈ ഒരു കാർഷിക ഒരു ഏരിയ ഈ പ്രദേശം അല്ലെ?
അതെ അതെ. ഈ പഴയന്നൂര് എന്ന് പറഞ്ഞാൽ തന്നെ ഒരു കാർഷിക ഗ്രാമം എന്നുള്ള നിലയ്ക്കാണല്ലോ ഇവിടെ പച്ചക്കറി ഉൽപാദനം അതായിരുന്നു.
ഇപ്പൊ ഈ ഒരു
പക്ഷെ ഇപ്പൊ ഇത് ഞാൻ പറഞ്ഞത് ഈ വക പ്രശ്നങ്ങള്
ഇപ്പൊ ഇതിനിപ്പോ ഈ ഒരു പ്രശ്നം പരിഹരിക്കാൻ എന്തെങ്കിലും തരത്തിലുള്ള സപ്പോർട്ട് കൃഷിഭവൻ എന്നൊക്കെ നോക്കിയിരുന്നോ?
കൃഷിഭവൻ ഇത് ഇതിനൊരു ശരിക്കും പറഞ്ഞാൽ ഒരു സൊല്യൂഷൻ ഇതുവരെ ആരും കണ്ടെത്തിയിട്ടില്ല എന്ന് പറഞ്ഞു ഞങ്ങളുടെ.
ഇല ചുരുൾ എന്താ ഇര ഇല ചുരുളൽ മുരടിപ്പ്.
ആ ആ മുരടിപ്പ് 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 ഇത് ശരിക്കും ഈ പഴയന്നൂർ പഞ്ചായത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഗവൺമെന്റിന്റെ ബഡ്ജറ്റ് അവതരിപ്പിക്കുമ്പോൾ നമ്മുടെ തോമസ് ഐസക് സഖാവ് അന്ന് പ്രത്യേകം പറഞ്ഞതാണ് ഈ പഴയന്നൂർ പഞ്ചായത്തിനെ.
ഓക്കെ. അതെ.
ഏഹ് അത്രയും കർഷക അത് അതിനോടനുബന്ധമായിട്ട് നമ്മൾ ഈ വി എഫ് പി സിക്കൊക്കെ തുടങ്ങിയത്. ഇവിടെ മുഴുവൻ കർഷകരായിരുന്നു, മുഴുവൻ കൃഷി.
ആ ആ ആ
ഇവിടെ ഒന്നും ഇങ്ങനെ കിടക്കുകയില്ല, ഒക്കെ കൃഷിയുടെ ആൾക്കാരാണ്. പക്ഷെ ഈ വക പ്രശ്നങ്ങൾ കാരണം കൊണ്ട് കുറഞ്ഞു.
ഇത്തിരി ഇപ്പൊ ഇത്തിരി കുറഞ്ഞു.
ഇപ്പൊ ആളുകൾ കൂടുതലും ചെയ്യുന്നത് കൂർക്കയിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്.
ആ ഹാ ഹാ
കൂർക്കയാകുമ്പോൾ ആ വക പ്രശ്നങ്ങളില്ലല്ലോ.
ഓക്കെ.
ആ അപ്പൊ പിന്നെ കൂർക്ക പിന്നെ ഉള്ളത് പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ. സാധാരണ നമ്മുടെ കാടോരമാണ് പന്നി, മാ, മയില്, എല്ലാ സാധനങ്ങളും ഉണ്ട്.
മയില്.
അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മളെക്കാളും ആവുന്ന പോലെ വിഷങ്ങൾ എന്നാൽ നമ്മൾക്കത് ഈ പറയുന്ന പോലെ നമ്മൾക്ക് വിഷങ്ങളെ മുഴുവൻ മാറ്റി നിർത്താനും പറ്റില്ല.
ആ ഹാ
എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ പറയാണ്, ഇപ്പൊ നമ്മളിപ്പോ ഇപ്പൊ മാഡം തന്നെ കണ്ടില്ലേ ചീരയില് പുള്ളിക്കുത്ത്.
ഉം
ഈ പുള്ളിക്കുത്തുള്ള സാധനം നമ്മൾ കടയിൽ കൊണ്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർക്ക് വേണ്ട, ആരും വാങ്ങില്ല.
ഉം. ഉം. എന്തായാലും ചേച്ചി ഇതിപ്പോ ഇനി ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് നല്ല രീതിയിൽ കൃഷിയുമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റട്ടെ. ഒരുപാട് കൃഷി വെറൈറ്റികൾ പരീക്ഷിക്കാനും ഈ പറഞ്ഞ പോലെ മുരിങ്ങ കൊണ്ടൊരു വിപ്ലവം സൃഷ്ടിക്കാനൊക്കെ കഴിയട്ടെ അല്ലെ?
ആ
നമ്മുടെ നാട്ടുകാർക്കും ഇത് മനസ്സിലാവണം.
അതെ അതെ
വിദേശത്ത് മാത്രമല്ല നമുക്കും ഈ മുരിങ്ങ മുരിങ്ങ ഇല അത് പൗഡറാക്കിയൊക്കെ വരുമ്പോൾ അതിന്റെ ഗുണങ്ങൾ അറിയണം.
അതെ
അപ്പോൾ ആ രീതിയിലൊക്കെ നമുക്ക് വളരാൻ പറ്റട്ടെ. ഒരു പുതിയ സാധ്യത അല്ലെങ്കിൽ നിലവിലുള്ള ഒരു സാധ്യതയെ നമ്മളൊക്കെ യൂസ് ചെയ്തുകൊണ്ട് കൂടുതൽ വളരാനുള്ള ഒരു അവസരമാണ്.
ഉം അതെ അതെ.
അപ്പോൾ എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു.
Thank you, thank you very much.
ഇനിയും സജീവമായി ഒരുപാട് കൃഷി ചെയ്യാൻ പറ്റട്ടെ എന്നും ആശംസിക്കുന്നു.
Okay, thank you.
ഇതുപോലെ വ്യത്യസ്തമായ മറ്റൊരു കൃഷി കാഴ്ചയുമായി വീണ്ടും കാണാം. നമസ്കാരം.